ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സുന്ദരക്കുട്ടൻ നാണ്ട് ഇതിലേക്കൂടെയൊക്കെ എണീറ്റ് നടക്കുന്നു. ഇങ്ങോട്ട് നോക്കട്ടെ, നോക്കട്ടെ, കാണട്ടെ. ഒന്ന് നിൽക്കുക മോനെ, എന്തിനിങ്ങനെ ഓടുക? മിറ്റമൊന്നും തൂത്തിട്ടില്ല. എനിക്കാണെങ്കിൽ തീരെ ഒരു സുഖമില്ല, വയ്യാന്ന് പറയാം. ഇന്നലെ ഒരുപോലെ ഉറങ്ങിയിട്ടില്ല. രാത്രിയിലൊന്നും ഭയങ്കര അസ്വസ്ഥതയും വയ്യാഴികയൊക്കെ ആയിരുന്നു. ഞാൻ ഒത്തിരി താമസിച്ച 8:30എങ്കിലും ആയപ്പോഴാണ് ഒന്ന് പതുക്കെ എണീറ്റ് വന്നത്. പിന്നെ അജുവിന് പഠിത്തമില്ലാത്തപ്പോൾ നമ്മൾ ഇച്ചിരി നേരം കിടക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഇങ്ങോട്ട് തിരിഞ്ഞേ അജുമോനെ, വേണ്ടേ വേണ്ടേ,
ഭയങ്കര സൗണ്ടായിരുന്നു.
നിൽക്ക് നിൽക്ക് നിൽക്ക്. എന്നിട്ട് അവിടെ നിന്നേ പറയാം.
എന്നിട്ടിപ്പോ എന്തുവാ?
അത് നിൽക്കേ അജു. അജു ഇന്നലെ ഉറങ്ങിയില്ല. അജു ഒരു 4 മണി വരെ എൻ്റെ കൂടെ തന്നെ ഇരുന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് എൻ്റെ വയറ്റത്തെല്ലാം തപ്പി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു വേദനയായിട്ട്. അപ്പോൾ അവനാന്നേ എനിക്ക് ഇന്നലെ മുതലേ എനിക്ക് വേദനയായിരുന്നു. രാവിലെ എല്ലാം ചെറിയ വേദന.
അറിയ ഇത് ശരിയാക്കട്ടെ.
അപ്പോൾ അജുമോൻ എന്നോട് പറഞ്ഞു, അമ്മച്ചി പിന്നെ ആശുപത്രിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ ഇരുന്നും എടുത്തുമൊക്കെ പതുക്കെ പതുക്കെ ഓരോ ജോലിയൊക്കെ ചെയ്ത്. അപ്പം എനിക്ക് ഇന്നലെ വയ്യ, ഇന്നലെ എല്ലാം വേദനയൊക്കെ എടുത്തപ്പോഴേ അജുമോൻ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ. അപ്പോൾ അജുവിന് അങ്ങ് വിഷമമായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മച്ചി പിന്നെ ആശുപത്രിയിൽ പോകണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. ആശുപത്രിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും ആശുപത്രിയിലൊന്നും പോകണ്ടെന്നൊക്കെ പറഞ്ഞു. ഒന്നും ചെയ്തില്ല. രാവിലെ കഞ്ഞി അച്ചാച്ചൻ എണീറ്റ് വരുമ്പോൾ അച്ചാച്ചന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഞ്ഞി പിന്നെ ഇച്ചിരി ഗ്യാസൊക്കെ കൊണ്ടുവന്നേ ഇന്നലെ. അന്നേരം പിന്നെ ഒന്ന് ഇന്നലെ വൈകിട്ടെല്ലാം അങ്ങ് കഴുകിയൊക്കെ വെച്ചായിരുന്നു. അപ്പം ഇന്ന് രാത്രി കിടക്കുമ്പോൾ ഒന്ന് കഴുകി വെക്കും. പിന്നെ രാവിലെ എണീറ്റ് പണികളൊക്കെ ചെയ്യുമ്പം വീണ്ടും എല്ലാം നിരക്കത്തേ ഉള്ളൂ, നിരന്ന് കിടക്കും. ഇന്ന് ഒരു ഇച്ചിരി പയറും കൂടെ, കഞ്ഞിയും പയറും കുടിക്കാൻ. അന്നേരം അജുമോനൊരു ജലദോഷം. ഇന്നലെ എനിക്ക് വയ്യാന്നൊക്കെ കേട്ടപ്പോൾ അവനങ്ങ് പ്രയാസമായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി മൊത്തം മെനഞ്ഞാന്ന് ഇന്നലെ പിന്നെ മെനഞ്ഞാന്നൊക്കെ എനിക്ക് ഒരു വേദനയുണ്ടായിരുന്നു. ഇപ്പം ഇന്നലെ പിന്നെ രാത്രിയിലായപ്പം മെനഞ്ഞാന്നും ഉണ്ടെങ്കിലും ഇന്നലെ ഈ ഒരു രാത്രിയായപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. അന്നേരം അജുമോൻ എൻ്റെ കൂടെ പിന്നെ തപ്പി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ചൂടുവെള്ളം കൊണ്ടുവന്ന് വയറ്റത്ത് വെച്ച് തരുവോ എല്ലാം ചെയ്തുകൊണ്ട് അവൻ എൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്നു. ഞങ്ങളൊരു 4 മണിയെല്ലാം ആയപ്പോഴാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ണടച്ചത്. എന്നിട്ടൊരു 8 മണിയായപ്പോഴത്തേന് അതുപോലെ അജുമോനങ്ങ് ഇന്നലെ മുതലേ ആ ഒരു വിഷമവും മനസ്സിനകത്ത് വെച്ചുകൊണ്ട് പോയത് കൊണ്ട് അവനൊരു ചെറിയ ജലദോഷം.
ഇന്ന് രാവിലെ പിന്നെ ഇന്ന് അജുവിന് നല്ല ജലദോഷമുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു മോനെ പാരാസെറ്റാമോൾ മേടിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞപ്പം അജുമോൻ ഒന്നോ രണ്ടോ ഗുളിക എങ്ങാണ്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എനിക്കറിയാം ഇവന് ഇതുപോലെ ജലദോഷം പോലെ വന്നു കഴിഞ്ഞാൽ അവനങ്ങ് പിന്നെ അതങ്ങ് വലിയ പനിയാ. മോനെ അമ്മച്ചിക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കി തരണം എന്നാണ്ട് ഇതിലെ വെള്ളം പോകുന്നുണ്ട്. എപ്പോഴാ സമയം കിട്ടുന്നേ?
ഇന്നിനി നല്ല ദിവസം.
ഇന്നിനിയെന്നൊന്നും പറയണ്ട. നിങ്ങൾ ഇന്ന് ഇത് ഇവിടെ ഇങ്ങനെ വെള്ളം ഇനിയിപ്പോൾ പിന്നെ പാത്രം കഴുകാൻ തുടങ്ങി കഴിയുമോ അവിടെ വെള്ളം ഒഴിക്കുമ്പോൾ അവിടെ മൊത്തം പിന്നെ ഇവിടെ സ്മെല്ല് വരും. വെറുതെ ആവശ്യമില്ലാതെ പിന്നെ അത് ഇരട്ടിപ്പണിയാവും. അജുമോൻ എനിക്കെന്നും പറഞ്ഞ് മേടിച്ച ബാഗ് അവൻ മാറ്റത്തില്ല. ഇപ്പോൾ അവൻ അവൻ്റെ സ്വന്തമാക്കി. എനിക്ക് ചെരുപ്പൊക്കെ മേടിച്ച് തന്നായിരുന്നല്ലോ. എനിക്ക് ബാഗെന്നും പറഞ്ഞ് ബാഗ് മേടിച്ചു. പക്ഷേ എനിക്കിതുവരെ അത് തന്നിട്ടില്ല. ചെരുപ്പും ചിലപ്പോൾ വേണേൽ ഇനി എടുത്തിട്ടുകൊണ്ട് പോകുമെന്ന് സംശയമാണ്. ഇട്ടുകൊണ്ട് പോവോ അജു? ഓ, വായിക്കാത്തോണ്ട് ഈച്ച കയറും വായടയ്ക്ക്. ഓരോ പണി ചെയ്യുമ്പോഴും ഇങ്ങനെ വാ തുറന്ന് വരും അറിയാതെ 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 പവിഴ വാർത്തിങ്കൾ അറിയാതെ എന്നോ. ശോ ദൈവമേ, മുഖത്തൊക്കെ രണ്ട് മൂന്ന് എന്തോ മക്കളെ നിൻ്റെ മുഖത്തെല്ലാം കുരുകുരാന്ന് മൂന്നാലഞ്ച് കുരുക്കൾ ഈ ഒരു സൈഡിൽ മാത്രം.
ആ അവിടെ അല്ലയോ?
ആ ഒന്ന് കാണട്ടെ. കണ്ടോ കണ്ടോ, എന്താണ്ട് കുരുകുരാന്ന്. മഞ്ഞൾ തേക്കണോ ഇവിടെ? അന്നേരം അങ്ങ് മാറും.
ഇപ്പൊ ശരിയായി.
അപ്പം ശരി, ഇങ്ങോട്ട്.
ഭയങ്കര സൗണ്ട്, എന്തോ സൗണ്ടാണ്.
ആ ഞാനിങ്ങനെ അലയ്ക്കുന്നു, അവനൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല.
എനിക്ക് ഭ്രാന്തായ.
എനിക്കങ്ങ് ഭ്രാന്ത് വരുവാന്ന്, ഭയങ്കര സൗണ്ടാന്ന്.
എന്താ
സൗണ്ട് വേണോ മക്കളെ? നീ ഒരു ബെല്ലടിക്കുമ്പം പിന്നെ കേൾക്കണ്ടായോ? പിന്നെ അതിന് സൗണ്ട് ഇല്ലാതിരിക്കാൻ ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇത്ര സൗണ്ട് മതിയെന്ന്. എന്തുവാ മോനെ അജുവിന് എന്ത് പറയാനുള്ള? ഇന്നലെ അമ്മച്ചിക്ക് സുഖമില്ലായിരുന്നതിനെ കുറിച്ച്.
അമ്മച്ചിക്ക് വയ്യായിരുന്നെന്ന് എനിക്കും അറിയാം. ആ പോയി തുറക്ക്, ഞാൻ പോട്ടെ.
അമ്മച്ചിക്ക് വയ്യെന്ന് എനിക്കും അറിയാം. അതിൻ്റെ ആ ഒരു വിഷമം കണ്ടോ കണ്ടോ, ഒന്നും പറയത്തില്ല.
അമ്മച്ചി വെയിലിന് മുമ്പ് പോയൊന്ന് കറങ്ങിട്ട് വരട്ടെ. പോയി.
എല്ലാവരും ആരെയും മുഖത്ത് നോക്കി ഒന്നും പറയില്ല. വയ്യായിരുന്നെന്നുള്ളത് എനിക്കും അറിയാം. അങ്ങനെ മാത്രമേ പറയത്തുള്ളൂ. ഞങ്ങൾ കൂടുതലായിട്ട് ഒന്നും പറയുന്ന ആളല്ല. ഈ കത്രിക എന്തിനാ ഇവിടെ കൊണ്ടുവന്ന്?
അമ്മച്ചി അല്ലേ ഇട്ടെ? അമ്മച്ചി
എവിടെമോ എനിക്ക് കുനിയാൻ പോലും വയ്യ. കണ്ടോ ചിരിക്കുന്ന കണ്ടോ കണ്ടോ? ബാഗിൽ എഴുതിയേക്കുന്നത് എന്തുവാന്നറിയാമോ? കാണിച്ചേ കാണിച്ചേ. കണ്ടോ അജുമോൻ്റെ നമ്മുടെ ആവണിക്കുട്ടി.
നമ്മുടെ ആടിന്റെ പേര്
ആ കണ്ടോ, നമ്മുടെ ചത്തുപോയ ആടിൻ്റെ പേരിലാണ് അജുമോനൊരു ഫുഡിൻ്റെ പ്രൊഡക്റ്റ് തുടങ്ങിയേക്കുന്നത്.
ചത്തുപോയ ആവണി. അത് ഈ തറ പോയി റബ്ബർ ബാൻഡ് അങ്ങോട്ട് എടുക്ക്.
കണ്ടോ? കാണട്ടെ അത് ശരിക്ക്. അങ്ങനെ കിടന്ന് ഇതായി കഴിഞ്ഞാൽ കാണത്തില്ലല്ലോ. എന്തോ മക്കളെ?
അണ്ട് ഇവിടെ ഒന്ന് ശരിയാക്കാൻ പറഞ്ഞു. ചച്ചൻ എണീറ്റ് വരുന്നതേ ഉള്ളു. ചച്ചനെ കണ്ടു, അച്ചാച്ചൻ്റെ പാത്രമായിട്ട് അച്ചാച്ചൻ വരുന്നു.
ചേച്ചൻ്റെ ബക്കറ്റുമായിട്ട്.
ആ അച്ചാച്ചൻ്റെ ബക്കറ്റുമായിട്ട് അച്ചാച്ചൻ വരുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു നല്ല വേദനയൊക്കെയുള്ള ഒരു കുഞ്ഞു വലിയ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുവാ നമ്മൾ. എന്താ പറയാനാണെന്നറിയത്തില്ല. ഒരു വിധത്തിലും എന്തു പറയുന്നത്, ഒരു വിധത്തിലും പറ്റത്തില്ലെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാ ഞാനും അജുവും കൂടെ. എങ്ങനെയൊക്കെ നോക്കിയാലും ഒന്ന് ആശുപത്രി പോകണമെന്ന് വിചാരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു പൈസയാവും. എന്ന് ഇതെല്ലാം അങ്ങ് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഭയങ്കര ഒരു വല്ലാത്ത ഒരു ഓപ്പറേഷനായിരിക്കും അത്. അജിമോൻ്റെ പരീക്ഷയൊന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ, ഇന്നലെ അജിമോൻ എന്നോട് പറയുമായിരുന്നു, അമ്മച്ചിയുടെ പരീക്ഷയൊന്ന്, അയ്യോ സോറി, അമ്മ എൻ്റെ പരീക്ഷയൊന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് പോയിട്ടങ്ങ് ഇത് അങ്ങ് ഓപ്പറേഷൻ ചെയ്യാൻ അവിടെ ചെന്ന് ഡോക്ടറോട് കാര്യങ്ങളെല്ലാം വിശദമായിട്ടൊന്ന് തിരക്കായിരുന്നു. ഞാൻ അന്നേരം പറഞ്ഞു, മോനെ നമ്മളെയും കൊണ്ട് പറ്റത്തില്ല, നമുക്ക് ഇത്രയും പൈസയൊക്കെ ചിലവാക്കി എന്തെങ്കിലും ഇങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ. അന്നേരം അജു പറഞ്ഞു, അങ്ങനൊന്നുമല്ല, പിന്നെ ഇതെല്ലാം ഇത് കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയേ പറ്റത്തുള്ളൂ, പറ്റുമെന്നുണ്ടെങ്കിൽ മാറ്റണമെന്ന് നമുക്ക് നോക്കണം. ചിലപ്പോൾ പരീക്ഷ കഴിയുന്നിടം വരെ പോലും എൻ്റെ അമ്മച്ചിയെ ഇങ്ങനെ വേദന എടുപ്പിച്ചുകൊണ്ടിരിക്കാൻ എനിക്കിഷ്ടമല്ല. എന്തു അജുവിന് പറയാനുള്ളത് പറ.
അത് ശരിയാവുന്നില്ല, എന്തോ ചെയ്യാൻ.
അത് ശരിയാവുന്നില്ലെന്നല്ല, അമ്മച്ചിയുടെ അസുഖത്തിൻ്റെ കാര്യം എന്തുവാ പറയാനുള്ളത്?
അത് വലിയൊരു അസുഖമാണ്.
ആ ഇങ്ങോട്ട് നോക്ക്,
ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ.
ഇതൊക്കെ എനിക്ക് പറയാൻ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി പറ.
ഒന്ന് ശരിയാകുമെന്ന്.
നോക്കിക്കേക്കളെ, ഇവരോട് പറ വയ്യാന്നുള്ളത്. പറഞ്ഞില്ലല്ലോ, അജു പറയത്തില്ലല്ലോ, അജു ഒന്നും പറയത്തില്ല.
അമ്മച്ചിക്ക് വയ്യ.
ഉം. ഉം.
ഒക്കെ ശരി.
ഉം.
അയ്യോ, ഇങ്ങനെയൊക്കെ ചിരിക്കുമ്പോൾ നല്ലപോലെ വളയൂല്ലയോ.
ഉം.
അങ്ങനെ ഇരിക്കട്ടെ. പോകുമ്പോഴായാലും രണ്ട് നേരെ പോകും.
ഉം.
ഇങ്ങനെ പിടിച്ചങ്ങ് പോയാൽ മതി.
ഉം.
തുറക്ക് തുറക്ക്.
പനിയാ, ആശുപത്രിയിലൊന്ന് പോകണം. പോയില്ലെങ്കിൽ പോണം പോണം പോണം.
ആശുപത്രിയിലെങ്ങും പോകണ്ട.
അജു നാളെ നീ കിടന്നു പോവും.
ഞാൻ നല്ലൊരു പാരസെറ്റമോൾ മേടിച്ചോണ്ട് വരാം.
വേണ്ട, ആശുപത്രി പോണം, ആശുപത്രി പോണം, പോയേ പറ്റും.
തുറക്ക് തുറക്ക്, സമയം പോരാ. തുറ
തുറക്കാം, ബാ.
തുറക്ക്, അത് തുറക്കാൻ പറ്റി.
വേണ്ട, ഞാൻ മിറ്റം ഇനിയും പതുക്കെ എത്ര വയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കരിയില ആയതുകൊണ്ട് തൂത്തിട്ടേ പറ്റത്തുള്ളൂ. എത്ര സുഖമില്ലെന്ന് പറഞ്ഞാലും നിരങ്ങി വീണും ഇഴഞ്ഞുമൊക്കെ ആണെങ്കിലും നമ്മളത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം ഇതാവത്തില്ല. മിറ്റമെല്ലാം ഭയങ്കര ഇങ്ങനെ കാട് പിടിച്ച പോലെ കിടക്കുമ്പോഴേ നമുക്കത് ചെയ്തേ പറ്റത്തുള്ളൂ.
അജുവിനേക്കായി മുന്നിൽ ഓടാൻ നിൽക്കുന്ന ഇത് സൂക്ഷിച്ച് വേണം എവിടെ പോയാലും പോയിട്ട് വരാൻ കേട്ടോ. എങ്ങും പോകണ്ടെന്ന് ഞാൻ പറയാറില്ല, എവിടെ വേണേലും പോയി. ഇത് ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടോ? ഈ ഷർട്ട് എൻ്റെ അപ്പച്ചിയുടെ കൊച്ചുമോൻ എടുത്തു കൊടുത്തതാണ്. പിന്നെ എൻ്റെ അപ്പച്ചിയുടെ കൊച്ചുമോൻ പിന്നെ അജുമോന് ഈ അവൻ്റെ ഈ പിറന്നാളല്ല, അതിന് മുമ്പത്തെ പിറന്നാളിന് ഓർക്കാപ്പുറത്ത് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പോയിട്ട് പിന്നെ കൂടലി പോയിട്ട് എടുത്തു കൊടുത്തതാണ്. അജു അന്നേരം കൂടലി മുട്ട കൊണ്ടുപോയിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അന്നേരം കുഞ്ഞിനെ എടുത്തു കൊടുത്തതാണ് ഈ ഷർട്ട്. കണ്ടോ, നല്ല രസമാണ്, ശരീരത്ത് പറ്റി പിടിച്ചങ്ങ് കിടക്കും. അതിന് പോക്കറ്റില്ല, നേരത്തെ എന്നും അതിടുമായിരുന്നു. മൊബൈൽ ഫോൺ വെക്കാൻ പോക്കറ്റില്ലാത്തത് കൊണ്ട് ആ ബാഗുമായിട്ട് പോകുന്നത്, ഫോൺ അതിൽ വെച്ചുകൊണ്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് പോവുക. ചായ ചായയും കുടിച്ച് പിന്നെ എന്തുവന്നു ഏതാണ്ട് ഒന്ന് തിന്നുകയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഒന്നും കഴിച്ചില്ല. അങ്ങ് പോയി, ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ കഞ്ഞിയും പയറുമൊക്കെ ഉണ്ടാക്കുക. അത് വന്നു കഴിഞ്ഞിട്ട് കഴിക്കും കുഞ്ഞ്. ഞാൻ നാണ്ട നിൽക്കുന്നു. എനിക്കൊരു ശകലം പോലും സുഖമില്ല. വേദനയെന്ന് പറഞ്ഞ അതിഗംഭീര വേദന, അസഹനീയമായിട്ടുള്ള വേദന, സഹിക്കാൻ വയ്യ. ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. രാവിലെ മേളിൽ നിന്ന് അമ്മ ഇങ്ങോട്ടൊന്ന് വന്നായിരുന്നു. പിന്നെ അമ്മ ഇച്ചിരി കരിയാപ്പിലയ്ക്ക് ഇങ്ങോട്ട് വന്നായിരുന്നു. അന്നേരം ഇവനെ ചിക്കൂനെയൊക്കെ എപ്പോഴും ഇങ്ങനെ ഇവിടെ ഒക്കെ ഇവൻ തുറന്നൊക്കെ വിട്ടേക്കുമായിരിക്കുന്നത് കൊണ്ട് അമ്മ ഇങ്ങോട്ട് വന്നില്ല. അമ്മ മേളിൽ നിന്നതേ ഉള്ളൂ, പിന്നെ ഗേറ്റിൻ്റെ വെളിയിൽ നിന്നതേ ഉള്ളൂ. അപ്പോൾ അജു വന്ന് അമ്മ വിളിച്ച്, ഞങ്ങൾ അതിന് മുമ്പേ എണീറ്റെങ്കിലും ഞാനിങ്ങോട്ട് പിന്നെ വന്നില്ലായിരുന്നു. ഇപ്പം ഇന്നലെ കഴുകിയിട്ട തുണി ഉണക്കിയിട്ട് കൊണ്ടുവന്ന് ഞാൻ അവിടെ അങ്ങ് എടുത്തിട്ടിരുന്നതേ ഉള്ളൂ. ഞാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം മടക്കുമായിരുന്നു രാവിലെ. അവിടെ അത് മടക്കി പറക്കി വെച്ചോണ്ട് നിന്നപ്പോഴേ അമ്മ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എണീറ്റതേ ഉള്ളമ്മ എന്ന് പറഞ്ഞ്. അപ്പം എന്തുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അജുവിന് സുഖമില്ലായിരുന്നു, അജുവിന് വയ്യാത്തത് കൊണ്ട് അജുവിന് ഇച്ചിരി പനിയാണ്, അവൻ ഇന്നലെ തണുത്ത വെള്ളത്തിലാണ് കുളിച്ചതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. ആ കാര്യമെന്ന് പറഞ്ഞാൽ ഇതാ കാര്യം. എന്തത്തിനാണ് നമ്മൾ വിഷമിപ്പിക്കുന്നത്? അമ്മായിക്കായാലും കേൾക്കുമ്പം വിഷമമായിരിക്കും. കാരണം അത്രയും കാര്യമായിട്ടാണ് നമ്മളോട് അത്രയും കാര്യമായിട്ടാണ് അവരെല്ലാം നിൽക്കുന്നത്. അന്നേരം ഞാൻ പറഞ്ഞില്ല ഇന്ന പോലെ എനിക്ക് വയ്യാന്നും ഒന്നും ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ 2-3 ദിവസം കൊണ്ട് എനിക്കങ്ങ് ഒട്ടും വയ്യ, എപ്പോഴും വയ്യ, എപ്പോഴും വേദനയാണ്. പക്ഷേ സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട് നമുക്ക്. ഇരിക്കണോ നിൽക്കണോ കിടക്കണോ എന്നറിയാത്ത വേദന. മെനഞ്ഞാന്നും എല്ലാം വേദനയുണ്ടെങ്കിലും ഇന്നലെ ആയപ്പം രാത്രിയിലായപ്പം ഭയങ്കര വേദന. ഒരു പോളെ ഉറങ്ങിയിട്ടില്ല. ഞാൻ കിടക്കാതെ, സാധാരണ ഞാൻ 11:30-ക്കും എല്ലാം കിടക്കുന്നത് പതുക്കെ. അപ്പോൾ ആ 11 മണിക്കും 11:30-ക്കും ഒന്നും കിടക്കാതിരുന്നപ്പോഴത്തേന് അജിമോൻ വന്ന്, അപ്പം എനിക്കിതുപോലെ വയ്യാന്ന് പറഞ്ഞു.
മെനഞ്ഞാന്നേ വയ്യാന്നറിയാവുന്നതുകൊണ്ട് പിന്നെ കുഞ്ഞിന് ചെറിയ അവനാ വിഷമം കൊണ്ട് അവന് മൂക്കൊലിപ്പ് പോലെ വന്നപ്പോൾ ഞാനത് കാലാവസ്ഥയുടെയും കൂടെ ആയിരിക്കാം, അവന് വിഷമം വന്നു കഴിഞ്ഞാൽ അവന് പനി വരും. അപ്പം ഞാൻ അവന് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി ആവിയൊക്കെ കുഞ്ഞിനെ പിടിപ്പിച്ച്, ആവി പിടിച്ചിട്ടും പോയി അജു പോയി കിടന്നിട്ടൊന്നും എന്നെ കാണാതിരുന്നപ്പം കുഞ്ഞ് എണീറ്റ് വന്ന് എന്നിട്ട് അവൻ ആ വെള്ളം തന്നെ കുപ്പിക്കകത്ത് എടുത്തിട്ട് എൻ്റെ വയറ്റത്ത് ഇങ്ങനെ വെച്ച് തന്നു. അമ്മച്ചിക്ക് വേദനയായില്ലയോ അതാന്നോ. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുകയും കിടക്കുകയും ഇരിക്കുകയും എല്ലാം ചെയ്തപ്പോഴത്തേന് അവന് പിന്നെ അവന് വിഷമം. ഞാൻ ഉറങ്ങിയില്ല, എൻ്റെ കൂടെ ഉറങ്ങാതെ 4 മണി വരെ എനിക്ക് വേദന കൊണ്ട് ഞാനിങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ വയറ്റത്തെല്ലാം കുപ്പിക്കകത്ത് വെള്ളം വെച്ച് തരികയും എല്ലാം ചെയ്തിട്ട് 4 മണി വരെ എൻ്റെ കൂടെ ഇരുന്നു. 4 മണി വരെ ഇരുന്നു. എന്നിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു ഇത് ഓപ്പറേഷൻ നമ്മൾ എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കും. ഈ പിന്നെ 2 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തതാണ്. 2 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തതായിരുന്നു. അന്നേരം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അന്നേരമൊക്കെ ഈ മുഴ ഉള്ളതിനെയൊക്കെ അവർ പൊട്ടിച്ച് കളയുകയും എല്ലാം ചെയ്തിട്ട് അങ്ങ് ഇതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ഒരു പിന്നെ D&C ഒരു 4 പ്രാവശ്യം D&C ചെയ്തതാണ്. പിന്നെ അങ്ങനെ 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 അങ്ങ് അതൊക്കെയെന്ന് പറഞ്ഞാൽ D&C ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മുടെ ജീവൻ പോകുന്നതിനേക്കാളും ഉള്ള ഒരവസ്ഥയാണ് അത്. വേദന ഒരു കുറച്ച് ഇച്ചിരി നേരത്തേക്കേ ഉള്ളെങ്കിലും അസഹനീയതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. അങ്ങനെയുള്ള ഒരു വേദനയായിരിക്കും ആ സമയത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് 8-9 മാസത്തേക്ക് വേദനയൊന്നും കാണത്തില്ല. അത് കഴിഞ്ഞാൽ വീണ്ടും വേദന തുടങ്ങും. അങ്ങനെയൊക്കെയാണ്. പിന്നെ D&C എല്ലാം അങ്ങ് നിർത്തലാക്കി, ഗുളിക കഴിക്കുന്നുണ്ട് വേദന കൂടുമ്പം. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജിമോൻ ആകെപ്പാടെ വിഷമമാണ്. പിന്നെ എനിക്ക് വേദന വരുമ്പോഴത്തേനും ഓടിപ്പോയി കുറച്ച് ഗുളിക മേടിച്ചുകൊണ്ട് വരും. 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്കുള്ളതൊക്കെ മേടിക്കും. പക്ഷേ അന്നേരം ഇപ്പോൾ കയ്യിൽ കാശൊന്നും ഇല്ല, പിന്നെ പൈസയൊന്നും ഇരിപ്പില്ല. അതിൻ്റേതായിട്ടുള്ള ഒരു വിഷമം അവൻ്റെ മനസ്സിനകത്ത് ആ ഒരു എന്തുവാ പറയുന്നത്, കുറച്ച് ദിവസം കൊണ്ട് പപ്പടം ഒന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ പപ്പടം ഒന്നും അവന് ഒരു കച്ചവടങ്ങളൊന്നും നടക്കുന്നില്ല, അതെന്താണെന്ന് അറിയത്തില്ല അമ്മച്ചി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു പിന്നെ അവന് ഭയങ്കര വിഷമമൊക്കെയാണ്. ഇത് പിന്നെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഓപ്പറേഷൻ നടത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തുവാ അവർ ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യുമ്പം പിന്നെ യൂട്രസും ചെറുകുടലും കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ അത് അങ്ങനെ പിന്നെ അന്നേരം അത് എങ്ങനെ എന്തോ ആയി തീരും എന്നുള്ളത് അറിയത്തില്ല. പിന്നെ.
വേറെ ഒരു വയറ്റിനകത്ത് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ അങ്ങനെ വരുമ്പോൾ എന്തോ ആവുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പിന്നെ സംസാരിക്കുന്നതന്നേ ഉള്ളൂ. പിന്നെ എന്തോ പറയുന്ന വേദന സഹിക്കാൻ വയ്യാതങ്ങ് സംസാരിക്കുന്നന്നേ ഉള്ളൂ. ഭയങ്കര വേദനയാണ്. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇന്നലെ ഞാൻ അതുകൊണ്ടാണ് ഒരു വീഡിയോ ഒന്നും ഇടാതിരുന്നത്. എനിക്ക് ശകലം വയ്യ, കാലൊക്കെ നിറച്ച് നീര് നിറച്ച്, നീരെന്ന് പറഞ്ഞാൽ അത്ര കാണാനും മാത്രമില്ല. ഒരു ഇടത്ത് കാലിന് മാത്രം കുറച്ച് നീരായിട്ട് കാണാം. മറ്റേയൊക്കെ ഇങ്ങനെ നമ്മൾ ഒത്തിരി നേരം കിടക്കുമ്പം ഈ നീരെല്ലാം മേപ്പോട്ടിങ്ങ് കയറിയിട്ട് നമ്മുടെ ഈ കാലിൻ്റെ ബാക്കി ഭാഗത്തോട്ട് ആ നീരങ്ങ് ഇതാവും. പിന്നെ നമ്മൾ എണീറ്റിരിക്കുകയോ നിൽക്കുകയോ എല്ലാം ചെയ്ത് കഴിയുമ്പം വീണ്ടും നീരങ്ങനെ കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. വല്ലാത്തൊരു ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, അത്രയ്ക്ക് ഒരു വയ്യാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ മനുഷ്യനല്ലയോ, നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റും. അജുമോന് പരീക്ഷ വരുക. പിന്നെ അജു പറയുന്നതെന്ന് പറഞ്ഞാൽ പരീക്ഷ വരെ പോലും നോക്കിയിരിക്കേണ്ട, നമുക്ക് എങ്ങനെങ്കിലും നമുക്ക് ആശുപത്രിയിൽ പോയിട്ട് നമുക്ക് പിന്നെ ഡോക്ടറെ കണ്ട് സ്കാനൊക്കെ ചെയ്ത് മിനിറ്റ് നമുക്ക് എന്തുവാന്ന് വെച്ചാൽ ചെയ്യാമെന്നുള്ളത്, എങ്ങനെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യണോ അമ്മച്ചി. ഇനിയിപ്പം പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളായി സ്കാനെല്ലാം ചെയ്തിട്ട്, പിന്നെ ആദ്യം മുതൽ സ്കാൻ ചെയ്യുമ്പോഴത്തേന് സ്കാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ പിന്നെ അവർ പറയും. അതിന് നല്ലൊരു തുക. അന്ന് ഞങ്ങൾ സ്കാനിങ്ങും മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് 24,000-ൽ കൂടുതൽ രൂപ ആയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ അതിലും കൂടുതലേ ആവത്തുള്ളൂ, കുറയത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കും. അന്നേരം അതിൻ്റെ ഒരു എന്തു പറയുന്നത്, അതിൻ്റേതായിട്ടുള്ള ഒരു മനപ്രയാസമൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം ഞാൻ നേരത്തെ എന്തുണ്ടെങ്കിലും എന്നും ഞാൻ എൻ്റെ വിഷമവും പ്രയാസങ്ങളെല്ലാം പറയുമായിരുന്നു, ഇതുപോലെ ബുദ്ധിമുട്ടിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എല്ലാവരും പിന്നെ ഒത്തിരി വഴക്കും അതും ഇതുമെല്ലാം പറയും, നിങ്ങൾക്ക് മാത്രമേ ഉള്ള ബുദ്ധിമുട്ട്, എല്ലാ മനുഷ്യർക്കും ബുദ്ധിമുട്ടുണ്ട്, അതാ ഇതാന്ന്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാത്തത്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയത്തേയില്ല. ആദ്യമൊക്കെ ഞാൻ എന്നും നമ്മുടെ വീട്ടിൽ ഓരോ വീട്ടിലും ഓരോ മനുഷ്യർക്കും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആദ്യമെല്ലാം പറയുമായിരുന്നു. പറയുമ്പോഴത്തേനും ഒത്തിരി പേര് കമൻറ്റിൽ കൂടെ എല്ലാം ഒത്തിരി വഴക്ക് പറയൂ, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, ഇങ്ങനെ ഇത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളാരും വീഡിയോ കാണത്തില്ലെന്നൊക്കെ പറയും. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഇടാതിരിക്കുമ്പം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിരിക്കും. അന്നേരമായിരിക്കും ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്, ഒന്നും പറയാത്തതുമൊക്കെ. അന്നേരം ഞാൻ വിചാരിക്കും വേണ്ട, നമ്മളൊരു കാര്യവും പറയണ്ട, ഞാനാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനാരുമില്ല. അപ്പം എൻ്റെ പിന്നെ വിഷമങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും എല്ലാം നമ്മൾ നിങ്ങളോട് തന്നെ ഷെയർ ചെയ്യുന്നത്. ഞാൻ സാധാരണ നമ്മുടെ ഈ വീട്ടിൽ എങ്ങനെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ വീഡിയോ ഇടുന്നതെല്ലാം. തലമുടി പോലും നമ്മൾ ഈരിയിട്ട്, ഞാനൊന്നും തലമുടിയൊന്നും ഈരിയിട്ടല്ല. അതേസമയം എൻ്റെ ചേച്ചിയാണെങ്കിലും എൻ്റെ അമ്മച്ചിയാണെങ്കിലും എല്ലാം എണീറ്റ് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ, അച്ചാച്ചനാണെങ്കിലും എണീറ്റ് വന്നു കഴിഞ്ഞാൽ അവർ ആദ്യം തന്നെ പല്ലും തേച്ചിട്ട് വന്ന് അവർ പിന്നെ തലമുടി ഈരി കെട്ടി അങ്ങ് വെക്കും. അമ്മച്ചിയാണെങ്കിൽ തലമുടി ഈരി കെട്ടി വെച്ച് ഇവിടെ ഒരു അമ്മച്ചി ഇവിടെ പൊട്ടിടാതെ നടക്കത്തേയില്ല, ഇവിടെ ഒരു പൊട്ടിടും, ഇവിടെ ഒരു പൊട്ടിടും. എൻ്റെ ചേച്ചിയാണെങ്കിലും അങ്ങനെ രാവിലെ എണീറ്റിട്ട് വന്ന് അവർ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് തലമുടിയൊക്കെ ഈരി കെട്ടി വെച്ചിട്ടേ എല്ലാം പിന്നെ ചാച്ചാ ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നടക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ, ഞാൻ പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ തലമുടി ഈരുന്നതൊക്കെ. എങ്ങോട്ടേലും നമ്മളൊന്ന് പോവുകയാണെങ്കിൽ പിന്നെ തലമുടി ഈരും, ഒരിച്ചിരി പൗഡറും ഇടും, അത്രയേ ഉള്ളൂ. അന്നേരം ഒന്ന് ശകല എൻ്റെ ഒരുക്കമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ശകല സ്പ്രേ അടിക്കും കേട്ടോ. മറ്റു മനുഷ്യർക്ക് നമ്മുടെ വിയർപ്പിൻ്റെ സ്മെല്ലൊന്നും ചെല്ലരുതല്ലോ, അതുകൊണ്ട് എങ്ങോട്ടേലും പോവാൻ നേരത്ത് അത്ര ഒരുക്കമാണ് എനിക്കുള്ളത്. എല്ലാവർക്കും നമ്മുടെ ഇവിടെയൊക്കെയുള്ള മനുഷ്യർക്കൊക്കെ അറിയാം ഞാൻ ഇവിടെ നടക്കുന്നതും ഇതുപോലെ തന്നെ ഈ വീഡിയോ ഒക്കെ ഇടുന്നതും എല്ലാം ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. വെളിയിലോട്ട് ഇറങ്ങി പോകുമ്പോൾ നമ്മളൊരു ചുരിദാറൊക്കെ ഇടണമല്ലോ, തലമുടിയൊക്കെ ഒന്ന് ഈരി വെക്കണം, അല്ലെങ്കിൽ പിന്നെ അല്ലാതെ പോകാനൊക്കത്തില്ലല്ലോ. അങ്ങനെയൊക്കെ ഇങ്ങനെ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അജുവിന് ഭയങ്കര വിഷമമാണ്, എന്തുവാ പറയേണ്ടത്, ഒന്നും അത്രയേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. കാലേ കൂടെ കഴച്ചൊടിഞ്ഞങ്ങ് ഇറങ്ങും. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് അയക്കണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത് അജു പറയുന്ന പോലെ. Thank you.